ഹായ് ഹലോ, വിബു സ്വൈപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എസ് എസ് കോവിൽ റോഡിലുള്ള ഹമാര ചോയ്സിലാണ് നിൽക്കുന്നത് കേട്ടോ. ഫേസ്ബുക്കിൽ ഒരു ദിവസം വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഹമാര ചോയ്സിനെ കുറിച്ച് അറിയുന്നത് കേട്ടോ. അവിടെ വളരെ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ജസ്റ്റ് ഒരു വിസിറ്റിനായിട്ട് ഞാൻ പോയതായിരുന്നു കേട്ടോ. പറഞ്ഞത് വളരെയധികം ശരിയാണ് കേട്ടോ. ഞാൻ കണ്ട് എന്റെ കണ്ണ് തള്ളി എന്ന് വേണം പറയാൻ കേട്ടോ. പെൺകുട്ടികൾക്ക് പൊതുവെ സ്വർണത്തോടൊരു താല്പര്യമല്ലേ? പക്ഷേ ഇപ്പോഴത്തെ സ്വർണ്ണ വിലയിൽ ആ താല്പര്യം ആരും മോശമായിട്ട് കരുതണ്ട കേട്ടോ. നല്ലൊരു തീരുമാനമായിരിക്കും ഇപ്പോഴത്തെ കാലത്ത് സ്വർണം എടുക്കുന്നത് കൊണ്ട്. നൂലുകെട്ട് ചടങ്ങ്, മാരേജ്, എൻഗേജ്മെൻറ്റ് തുടങ്ങി ഏത് കാര്യത്തിനും നിങ്ങൾക്ക് ഹമാര ചോയ്സിനെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. നെക്ലസിന് മേക്കിംഗ് ചാർജ് വരുന്നത് സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആണ് കേട്ടോ. കേരള ട്രഡീഷണലിനൊക്കെ making charge two point five percentage ആണ്. കുവൈറ്റി ടർക്കിഷി എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ബ്രൈഡ്സ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ടൈപ്പിൽ മേക്കിംഗ് ചാർജിനൊക്കെ സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ അവിടെ കൊടുക്കുന്നത്. പിന്നെ Gun shoot സ്റ്റഡ് ഫിക്സിങ്ങിന് Fulltime free ആണ്. പോരാത്തതിന് സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിൽ ഗോൾഡ് സേവിങ് സ്കീമും ഉണ്ട് കേട്ടോ ഇവിടെ. ഒത്തിരി നാളായി സെയിം പാറ്റേണിലുള്ള സെക്കൻഡ് സ്റ്റഡ്, തേർഡ് സ്റ്റഡ്, പിന്നെ മൂക്കുത്തിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇവിടെ വന്ന് അത് ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ചെറിയൊരു വിസിറ്റ് എന്നുള്ള രീതിയിലാണ് ആ ഷോപ്പിലേക്ക് കയറിയത്. പക്ഷേ എനിക്കും മൂക്കുത്തിയും തേർഡ് സ്റ്റഡൊക്കെ മാറ്റാനായിട്ടൊരു അവസരം കിട്ടി. ഏതൊരു ഷോപ്പിൽ ചെന്ന് നമ്മൾ നമ്മുടെ പഴയ സ്വർണം ചേഞ്ച് ചെയ്താലും നമ്മൾ അങ്ങോട്ട് ക്യാഷ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ചെറിയ വിസിറ്റിനായിട്ട് കയറിയത് കൊണ്ട് തന്നെ ഒരു ക്യാഷും കയ്യിൽ കരുതിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ തിരികെ പോരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയും കൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ Gun ഷൂട്ടൊക്കെ ഫ്രീ ആയതുകൊണ്ട് ഞാൻ വാവയ്ക്ക് ഒരു സ്റ്റഡ് കുത്തി കൊടുത്തു കേട്ടോ. ചെറുതായിട്ട് കരഞ്ഞു, എന്നാലും ഫ്രീ ഓഫർ ആയതുകൊണ്ട് അത് കളയണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വാങ്ങിയ മൂക്കുത്തിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സെക്കൻഡ് സ്റ്റഡ് ദേ ചെറിയൊരു സൈസ് മാറ്റി വാങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഹമാര ചോയ്സ് ഞാൻ ചോയ്സ് ചെയ്യുന്നു. ലൈറ്റ് വെയ്റ്റിന്റെ ഒത്തിരി കളക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ മാക്സിമം നമുക്ക് കുറഞ്ഞ റേറ്റിലുള്ള ഗോൾഡുകളൊക്കെ മേടിക്കണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഹമാര ചോയ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.